നമ്മൾ ഈ സൈബർ സുരക്ഷ, സൈബർ ക്രൈം, സൈബർ പോലീസ് എന്നൊക്കെ കേട്ടിട്ടില്ലേ? സൈബർ ചേർക്കുന്ന എന്തും നമ്മുടെ ഫോണും കമ്പ്യൂട്ടറും ഓൺലൈൻ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ടതാണെന്ന് നമുക്കറിയാം. പക്ഷെ അത്രയും മാത്രമല്ല ഈ സൈബർ ചേർത്ത വാക്കുകളുടെ അർത്ഥം. ഇപ്പം നമ്മുടെ കയ്യിൽ നിന്ന് എന്ത് നഷ്ടപ്പെട്ടാലായിരിക്കും നമ്മൾ കൂടുതൽ ബുദ്ധിമുട്ടിലാകുന്നതെന്ന് ചോദിച്ചാൽ പഴയ പോലെ പേഴ്സും ബാഗും ഒന്നുമല്ല, അത് ഫോൺ നഷ്ടപ്പെട്ടാലായിരിക്കും. നമ്മുടെ ഫോണിൽ നമ്മുടെ ആധാറും പാൻ കാർഡും മുതൽ നമ്മുടെ മുഴുവൻ സമ്പാദ്യവുമുള്ള ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്ത UPI വരെ. അതായത് നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ആർക്കെങ്കിലും മോഷ്ടിക്കാനുണ്ടെങ്കിൽ അത് നമ്മുടെ ഫോൺ മോഷ്ടിച്ചാൽ മതി എന്ന് സാരം. ഇപ്പോഴും പലരുടെയും വിചാരം ഈ സൈബർ കുറ്റകൃത്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഹാക്കിങ്ങും അതിന്റെ സുരക്ഷാ സംവിധാനം എന്ന് പറഞ്ഞാൽ ആന്റിവൈറസ് സോഫ്റ്റ്വെയറും ആണെന്നാണ്. എന്നാൽ അതൊക്കെ വലിയ മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ്. നമ്മൾ ഈ ഡീപ് ഫേക്ക്, ഫിഷിംഗ് എന്നൊക്കെ കേൾക്കാറില്ലേ? നമ്മുടെ ഫോണിൽ നമ്മുടെ ബാങ്ക് അയക്കുന്ന അതേ ഫോർമാറ്റിൽ നമുക്ക് മെസ്സേജ് അയച്ച് നമ്മുടെ പണം തട്ടാൻ ഈ ഫിഷിംഗ് എന്ന പരിപാടി കൊണ്ട് വളരെ എളുപ്പത്തിൽ സാധിക്കും. അതായത് നമ്മുടെ ഫോൺ നമ്പർ മാത്രം അവരുടെ കയ്യിലുണ്ടായിരുന്നാൽ തന്നെ അവർക്ക് നമ്മളായിട്ട് പണം കൊടുത്തു പോകുന്ന അത്രയും വിശ്വാസ്യമായ ഒരു തട്ടിപ്പ്. ഇതൊക്കെ AI ഉപയോഗിച്ച് ചെയ്യാൻ കഴിയുന്നതാണ്. നമ്മൾ പോലും ഒരു മെയിൽ തെറ്റില്ലാതെ അയക്കാൻ AI അല്ലേ ആശ്രയിക്കുന്നത്? അപ്പൊ അതേ രീതിയിൽ തന്നെ മെയിലുകളും മെസ്സേജുകളും AI ഉപയോഗിച്ച് നിർമ്മിച്ച് അതുപയോഗിച്ച് നമ്മളെ പറ്റിക്കുക എന്നാണ് ഇവരുടെ ഉദ്ദേശം. അതേപോലെ തന്നെയാണ് ഈ ഡേറ്റ അനലിസ്റ്റ്, പാർട്ട് ടൈം ജോലി, ക്രിപ്റ്റോ കറൻസി എന്നൊക്കെ പറഞ്ഞു വരുന്ന മെസ്സേജുകൾ. ഇതിലൊക്കെ കൂടുതലായും പെട്ടുപോകുന്നത് വിദ്യാർത്ഥികളായിരിക്കും. ഒരു എക്സ്ട്രാ പോക്കറ്റ് മണി എന്ന തരത്തിൽ ഇവരെ സമീപിച്ച് ഇവരുടെ കയ്യിലുള്ള പൈസ പറ്റിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. ഇതിൽ ക്രൈം കൂടി വരുന്ന പോലെ തന്നെ ഇതിന്റെ സാധ്യതകളും കൂടി വരികയാണ്. ഈ കമ്പ്യൂട്ടർ ഓൺലൈൻ സംബന്ധിക്കുന്ന കാര്യങ്ങളിലൊക്കെ അത്യാവശ്യം വിജ്ഞാനവും താല്പര്യവുമുള്ള ഒരാൾക്ക് സൈബർ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട കോഴ്സുകൾ പോലും നാട്ടിലുണ്ട്. നമ്മൾ ഈ സിനിമകളിലൊക്കെ ആയി എത്തിക്കൽ ഹാക്കർ എന്ന് കേട്ടിട്ടില്ലേ? അതൊരു കോമഡി അല്ല, ഇങ്ങനെ ഒരു ജോലി തന്നെയുണ്ട്. അതായത് ഒരു സ്ഥാപനത്തിലെ നെറ്റ്വർക്കിന്റെ സുരക്ഷാ പിഴവുകൾ കണ്ടുപിടിക്കാൻ വേണ്ടി ആ സിസ്റ്റം ഹാക്ക് ചെയ്യുന്ന ആളാണ് ഈ എത്തിക്കൽ ഹാക്കർ. ഇങ്ങനെയുള്ള സമയങ്ങളിൽ ഹാക്ക് ചെയ്യുക എന്നതാണ് ഈ ആളുടെ ജോലി തന്നെ. കഴിഞ്ഞില്ല, AI ഉപയോഗിച്ച് നാട്ടിൽ നടത്തി വരുന്ന കുറ്റകൃത്യങ്ങൾ കണ്ടുപിടിക്കാനും അതുണ്ടാകാതിരിക്കാനുള്ള സുരക്ഷ ഉറപ്പാക്കാനും ഒക്കെ ആയിട്ട് AI security specialist എന്നൊരു തൊഴിൽ സാധ്യതയുണ്ട്. അതുകൊണ്ട് AI നിലവിൽ വന്നാൽ തൊഴിൽ സാധ്യത കൂടും എന്ന് പറയുന്നത് ശരി തന്നെയാണ്. പക്ഷേ അതിൽ മിക്കതും AI ഉപയോഗിച്ച് തന്നെയുള്ള കുറ്റകൃത്യങ്ങളിൽ നിന്ന് ആളുകളെ സേഫ് ആക്കാനുള്ളതാണ്. AI തീർച്ചയായും നമുക്ക് നമ്മുടെ ജോലികളെ എളുപ്പത്തിൽ നടത്താനുള്ള ഒരുപാട് സാധ്യതകൾ തുറന്നു തരുന്നുണ്ട്. അതുപോലെ തന്നെ പ്രശ്നങ്ങളുമുണ്ട്. നമുക്കെതിരെ ചെയ്യാൻ കഴിയുന്നത് കൂടുതൽ അലർട്ടാവുക എന്നുള്ളതാണ്. കാണുന്നതെല്ലാം വിശ്വസിക്കാതിരിക്കുക, ലിങ്കുകളെല്ലാം ഓപ്പൺ ചെയ്യാതിരിക്കുക, എല്ലാ സർവേകളിലും പങ്കെടുക്കാതിരിക്കുക. ഒരു തീരുമാനം എടുക്കുമ്പോൾ പറയുന്ന പോലെ ഒരു ക്ലിക്ക് ചെയ്യുമ്പോഴും 2 തവണ ആലോചിച്ച് ചെയ്താൽ എല്ലാം ഓക്കെയാണ്.